ദിവസങ്ങളോളം പട്ടിണി കിടന്നൊരു മനുഷ്യൻ ആഹാരം കിട്ടിയാൽ കഴിക്കുന്നത് എങ്ങനെയെന്ന് കണ്ടിട്ടുണ്ടോ? ആ ഒരു ആക്രാന്തം, ആവേശം ഇല്ലെങ്കിൽ ഇതേ കണ്ടേ.
പാൽപ്പായസം അല്ലേ സുരേഷ് ചേട്ടാ?
കഴിഞ്ഞ കുറെ കാലമായിട്ട് പട്ടിണിയിലായിരുന്നു. വോട്ട് കച്ചവടത്തിന്റെ ഭാഗമായിട്ട് മാളത്തിലായിരുന്നു. പതിയെ വേറൊരു കോഴിയുടെ വിവാദം, അതായത് മാങ്ങാണ്ടി കോഴിയുടെ വിവാദം വന്നപ്പോഴാണ് ഞാനൊന്ന് ഫ്രീ ആയത്. നേരെ ചൊവ്വേ ആഹാരം വരെ കഴിക്കാതെ എവിടെ പതുങ്ങിയിരുന്ന ഞാൻ കേരളത്തിലെ രണ്ട് കന്യാസ്ത്രീകൾക്ക് അങ്ങ് ഛത്തീസ്ഗഡിലും പിന്നീട് തുടർച്ചയായിട്ട് സംഘപരിവാർ ഭരിക്കുന്ന സംഘിസ്ഥാനുകളിൽ പിതാക്കന്മാരെ ഓടിച്ചിട്ടടിച്ച സംഭവങ്ങൾ ഉണ്ടായപ്പോഴും എനിക്ക് വായ് തുറക്കാൻ പറ്റാത്ത അവസ്ഥയായിരുന്നു. എനിക്കെതിരെ വലിയ പ്രതിഷേധം വന്നപ്പോഴത്തേക്കും ഞാൻ ആഹാരവും വെള്ളവും കിട്ടാതെ സോമാലിയിൽ പോയൊരവസ്ഥയായിരുന്നു. ഇപ്പോഴാണ് എന്നെ രക്ഷിച്ച മാങ്ങാണ്ടിക്ക് മനസ്സുകൊണ്ട് നന്മ നേർന്നുകൊണ്ട് ആ ഇലയുടെ മുന്നിൽ ഇരിക്കാൻ എനിക്ക് അവസരം ഉണ്ടായത്. ആ കഴിക്കണ കഴുപ്പ് നോക്കിയേ, കേരളത്തിന്റെ ഒരു സഹമന്ത്രിയാണ്. പുറത്തൊക്കെ ഈ വീഡിയോ കൊണ്ടുവന്ന് കാണിച്ചു കഴിഞ്ഞാൽ ഈ രാജ്യത്തിന്റെ മന്ത്രിമാരുടെ ഒരു അവസ്ഥയെക്കുറിച്ചൊന്ന് ചിന്തിച്ചിട്ടുണ്ടോ? എന്തൊരു മാന്യത! ഏതെങ്കിലും ഒരു പൊതു ഇടത്തിൽ എങ്ങനെയാണ് ഭക്ഷണം കഴിക്കേണ്ടതെന്ന് പോലും വഴിച്ച് നക്കുക എന്നൊക്കെ പറയുന്ന പോലെ. എന്നാൽ ഒരു കാര്യം നിങ്ങൾ ശ്രദ്ധിച്ചേ, അതിൽ ആഹാരം തികയാത്തത് കൊണ്ടാണോ ദേ കുറച്ച് മാറ്റിയും വെച്ചിട്ടുണ്ട്. മുഴുവൻ കഴിക്കണതുമില്ല. എന്നാൽ ക്യാമറ ഓണായിരിക്കുന്നത് കൊണ്ട് അതിന്റെ മുന്നിൽ ആഹാരം ആക്രാന്തത്തോടെ തിന്നുന്ന കേന്ദ്ര സഹവാഴ ഇതിനു വേണ്ടി അഭിനയിച്ച് തകർക്കുന്നത് നോക്കി. ഇതൊക്കെയാണ് നമ്മുടെ നാട്ടിൽ സംഘികൾ സംഭാവന ചെയ്തു തരുന്ന ചില ക്വാളിറ്റിയുള്ള മനുഷ്യർ. പണവും ഉന്നതകുല ജാതനും തറവാടി ആണെങ്കിൽ എന്തും പൊലിപ്പീരാണല്ലോ. അതിനുവേണ്ടിയുള്ള പാണന്മാരെ ക്യാമറയും കൊടുത്ത് ഇറക്കിയിട്ടുമുണ്ട്. പൈസ പോയാലും പബ്ലിസിറ്റി വരട്ടെ. എന്നിരുന്നാലും ആ പബ്ലിസിറ്റിക്ക് വേണ്ടി ചെയ്യുന്നതിലും കുറച്ചൊക്കെ മാന്യത വേണ്ടേ? ഒന്നുമില്ലെങ്കിലും ജനങ്ങളാൽ തിരഞ്ഞെടുക്കപ്പെട്ട ഒരു ജനപ്രതിനിധിയെ നോക്കി ഇതിനെ കണ്ട് ഈ നാട്ടിലെ കുട്ടികളോ അല്ലെങ്കിൽ പുതിയ തലമുറയോ എന്താണ് പഠിക്കേണ്ടത്? സംഘികളൊന്ന് വിവരിച്ചാൽ കൊള്ളാമായിരിക്കും. എന്തായാലും കേരളത്തിന്റെ കേന്ദ്രമന്ത്രി ആഹാരം കാണാതെ കിടന്നിട്ടുള്ള ആ ചാപ്പാട് കഴിപ്പ് അത് സംഘികൾ കണ്ട് കൈയടിച്ച് ഞങ്ങളുടെ ചെമ്പേട്ടന്റെ ആഹാരം കണ്ടോ എന്നുള്ള നിലയ്ക്കാണ് ആഘോഷിച്ചുകൊണ്ടിരിക്കുന്നത്. എന്ത് മണ്ടപോയ തെങ്ങുകളാണ് ഈ സംഘികളെന്ന് മാത്രമേ ചോദിക്കാനുള്ളൂ.
പാൽപ്പായസം അല്ലേ സുരേഷ് ചേട്ടാ?
ഞാൻ പറയാം.